പാലക്കാടിൻ മണ്ണിൽ വെന്നിക്കൊടി പാറിക്കാൻ, രാഹുൽ മാങ്കൂട്ടത്തിൻ വിജയത്തേരിൽ മിന്നാൻ, വീര്യത്തിൽ കോൺഗ്രസിൽ നന്മ വീതക്കട്ടെ, കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടു.
വരാനിരിക്കുന്ന ഐതിഹാസികമായ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി ജനവിധി തേടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടെ വിജയിപ്പിക്കണമേ എന്ന് നല്ലവരായ വോട്ടർമാരോട് സ്നേഹപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
ജനനായകൻ ഷാഫി പറമ്പിലിനൊത്തൊരു പിൻഗാമി, നല്ല യുവത്വമുഖം, അതിനൊത്ത മനസ്സ്, ജനവിധി തേടും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലെ വന്നേ, വോട്ടുകൾ ചെയ്തിടണേ കൈപ്പത്തിക്കായി. യു ഡി എഫിൻ സാരഥി വന്നേ, വോട്ടുകൾ ഓരോന്നും നൽകണേ യു ഡി എഫിൻ.
കരുത്തനും കർമ്മനിരതനും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സേവന പാതയിൽ സുപരിചിതൻ, ഏവർക്കും സർവസമ്മതൻ, വാക്കുകളിലെ നേരും നെറിയും സ്വജീവിതത്തിന്റെ നിഖില മേഖലകളിലും സൂക്ഷ്മതയോടെ പുലർത്തിപ്പോരുന്ന, നേരിന്റെ നാവായി നന്മക്ക് വേണ്ടി നിലകൊള്ളുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥി, പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ജനവിധി നേടുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരം, വിലമതിക്കാനാവാത്ത വോട്ടവകാശം കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടെ വിജയിപ്പിച്ച് കേരള നിയമ നിർമ്മാണ സഭയിലേക്ക് തെരഞ്ഞെടുത്ത് അയക്കണമേ എന്ന് നല്ലവരായ, നാടിനെ സ്നേഹിക്കുന്ന, നാടിന്റെ സമഗ്രമായ വികസനങ്ങൾക്ക് കാതോർക്കുന്ന പ്രബുദ്ധരായ വോട്ടർമാരോട് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.